നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പും കേരള പോലീസും കേരളത്തിൽ സംയുക്തമായി നടത്തുന്ന പ്രോഗ്രാമാണ് ഉണർവ്. ഇതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ജില്ലയിൽ ജില്ലാ റൂറൽ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ജില്ലയിൽ അഞ്ച് ഇൻസ്ട്രക്ടർമാരെയും അഞ്ച് കോർഡിനേറ്റർമാരെയും ഉൾപ്പെടുത്തിയാണ് ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും ഉണർവ് എന്ന പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. കാട്ടാക്കടയിലെ സബ് ഡിവിഷന്റെ ഇൻസ്ട്രക്ടറായ ബാദുഷ നാലാഴ്ച കൊണ്ട് മുപ്പത്തിനാലാമത്തെ സ്കൂളായ നിയോഡയിലാണ് പ്രോഗ്രാം അവതരിപ്പിച്ചത്. എല്ലാ സ്കൂളിൽ നിന്നും നല്ല രീതിയിലുള്ള പ്രോത്സാഹനവും സപ്പോർട്ടുമാണ് ലഭിക്കുന്നത് എന്നും അധ്യാപകർക്കും കുട്ടികൾക്കും ക്ലാസുകൾ ഒരുപാട് ഗുണം ചെയ്യുന്നതായും ഇൻസ്ട്രക്ടർ ബാദുഷ പറഞ്ഞു. ഈ പ്രോഗ്രാമിലെ പ്രത്യേകത എന്നത് ലഹരിക്കെതിരെ ഇദ്ദേഹം തന്നെ തയ്യാറാക്കിയ ഒരു കവിതയാണ്. നാം അല്ലാതെ നമുക്കാര്, നമ്മളെ നോക്കാൻ മറ്റാര്, നാലുകാലിൽ വീണിഴഞ്ഞ് തീരണമോ ഈ ജീവിതം. ഇതിനു പുറമെ കാക്കിക്കുള്ളിലെ കലാകാരനായ ബാദുഷ പുസ്തകങ്ങളും കവിതകളും രചിച്ചിട്ടുമുണ്ട്. ഇതിൽ ഏറ്റവും അർത്ഥവത്തായ കവിതയാണ് ലഹരിക്കെതിരെ ഉണർവ് പ്രോഗ്രാമുകളിൽ അവതരിപ്പിക്കുന്നത്. സമൂഹത്തിലെ കുട്ടികളെ രക്ഷിക്കുന്നതിനായി പ്രോഗ്രാമിന് നേതൃത്വം കൊടുക്കുന്ന rural S P, D Y S P, C I എന്നിവർക്ക് പ്രത്യേക നന്ദിയും രേഖപ്പെടുത്തിയതായും അദ്ദേഹം പറഞ്ഞു.
ലഹരി വസ്തുക്കളായിട്ടുണ്ടായിരുന്നതെങ്കിൽ നിങ്ങളുടെ കാലഘട്ടത്തിലേക്ക് വന്നപ്പോ നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞത് നോക്കാൻ മറ്റാര്, നാലുകാലിൽ വീണിഴഞ്ഞ് തീരണമോ ഈ ജീവിതം, നാമല്ലാതെ നമുക്കാര്, നമ്മളെ നോക്കാൻ മറ്റാര്, നാലുകാലിൽ വീണിഴഞ്ഞ് തീരണമോ ഈ ജീവിതം. നീ മറന്നുപോയതോ നീ നെയ്ത സ്വപ്നങ്ങൾ, നീ വലിച്ചെറിഞ്ഞതോ ഉയരേകിയ ലക്ഷ്യങ്ങൾ. നീ
ഇത് കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ കേരള പോലീസും കൂടെ സംയുക്തമായി നടത്തുന്നൊരു ഒരു കേരളത്തിലാകമാനം നടത്തുന്നൊരു പ്രോഗ്രാമാണ് ഉണർവ്. ഇതിൽ തിരുവനന്തപുരം ജില്ലയിൽ, തിരുവനന്തപുരം പ്രത്യേകിച്ച് തിരുവനന്തപുരം റൂറൽ ജില്ലയിൽ തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി ബഹുമാന്യനായ സുദർശൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഈ റൂറൽ ജില്ലാ ജില്ലയിലെ സബ് ഡിവിഷൻ അഞ്ച് സബ് ഡിവിഷനുകളെ അഞ്ച് ഇൻസ്ട്രക്ടർമാരെയും അഞ്ച് കോർഡിനേറ്റർമാരെയും നൽകിക്കൊണ്ട് വളരെ അർത്ഥവത്തായ രീതിയിൽ നാലാമത്തെ ആഴ്ചയിലേക്ക് പിന്നിട്ടിരിക്കുകയാണ് ഉണർവ് എന്ന പ്രോഗ്രാം. എനിക്ക് ഞാൻ കാട്ടാക്കട സബ് ഡിവിഷനിലെ ഇൻസ്ട്രക്ടറാണ്. ഇന്ന് ഞാൻ ഈ കാട്ടാക്കട നിയോഡയിൽ സ്കൂളിൽ വന്നിരിക്കുന്നത് ഇത് മുപ്പത്തിനാലാമത്തെ സ്കൂളാണ്. കഴിഞ്ഞ ഈ മുപ്പത്തിനാല് സ്കൂളുകളിൽ നിന്നും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ആണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. അധ്യാപകരുടെ ഭാഗത്തു നിന്നായിരുന്നാലും കുട്ടികളുടെ അറ്റൻറ്റീവ്നെസ് ആയിരുന്നാലും അത് അതിനുശേഷമുള്ള നമ്മുടെ ക്ലാസ്സിന് ശേഷമുള്ള കുട്ടികളുടെ ഫീഡ്ബാക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് എന്താണോ ബഹുമാനപ്പെട്ട റൂറൽ എസ് പി അദ്ദേഹം ഉദ്ദേശിച്ചത് അത് അതിൻ്റെ ശരിയായ അർത്ഥത്തിലേക്ക് കുട്ടികളിലേക്ക് എത്തിച്ചേരുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിനൊരു ഭാഗമാകാൻ, അതിൻ്റെ ഒരു പങ്കാളിയായി മാറാൻ എനിക്ക് സാധിച്ചതിൽ വല്ലാത്തൊരു സന്തോഷവും ഉണ്ട്. അതിന് ഞാൻ പ്രത്യേകിച്ച് എൻ്റെ പോലീസ് മേധാവിയോടും അതുപോലെ തന്നെ കാട്ടാക്കട ഡി വൈ എസ് പി അവരോടും കാട്ടാക്കട സി എ അദ്ദേഹം മൃദുൽ സാറ്, അതുപോലെ തന്നെ സി മനോജ് സാർ എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു.
ഓക്കെ സാർ, ഒരു കാര്യം കൂടെ, ഒരു ഒരു കലാകാരനും കൂടെ എന്നുള്ള ഒരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സാർ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് വന്നത് പിന്നെയാണോ അതോ നേരത്തെ തന്നെ ഇങ്ങനെ ഒരു
ഇല്ല, കലാപ്രവർത്തനം കുട്ടിക്കാലം മുതലേ ഉണ്ട്. സ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ തന്നെ കലാപ്രതിഭയായിട്ടും അതുപോലെ തന്നെ മത്സര രംഗത്തും ഒക്കെ നിറഞ്ഞു നിൽക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് അധ്യാപകർ, മാതാപിതാക്കളുടെ ഒക്കെ പിന്തുണ. പിന്നീട് കുറച്ചുകൂടെയൊക്കെ ഉത്തരവാദിത്വം ഉള്ള കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചപ്പോഴും കല എന്ന് പറയുന്ന കാര്യം കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചില അംഗീകാരങ്ങൾ അതിന് ലഭിക്കുകയുണ്ടായി. നിരവധി വേദികളിലൊക്കെ കവിത ആലപിക്കുകയും അതുപോലെ തന്നെ കവിയരങ്ങളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ കഴിഞ്ഞ ഈ സ്കൂളുകളിൽ ഞാൻ എഴുതിയ ലഹരിക്കെതിരെ എഴുതിയ ഒരു കവിത കൂടി കുട്ടികളുടെ ഇടയിലേക്ക് ചൊല്ലുകയും അതിൽ പ്രസക്തമായ വരികളെ കുട്ടികളെ കൊണ്ട് തന്നെ ചൊല്ലിപ്പിക്കുകയും ഒക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരു കലാകാരൻ നിലയിൽ എന്നെ എനിക്കുള്ള ഒരു അംഗീകാരവും ആയിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എത്ര ബുക്കുകൾ എഴുതിയിട്ടുണ്ട് സാർ?
ഒരു ബുക്ക് പ്രസിദ്ധീകരിച്ചു, രണ്ട് ബുക്കുകളുടെ രചന തീർന്നു, അതിൻ്റെ എഡിറ്റിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഈ കവിത ഞാൻ കേട്ടിട്ടുണ്ട്. അത്യാവശ്യം എനിക്ക് തോന്നുന്നത് ഈ ലഹരിക്കെതിരെയുള്ള നല്ലൊരു കേട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു നാല് വരി ഒന്ന്
നാമല്ലാതെ നമുക്കാര്, നമ്മളെ നോക്കാൻ മറ്റാര്, നാലുകാലിൽ വീണിഴഞ്ഞ് തീരണമോ ജീവിതം, നീ മറന്നുപോയതോ നീ നെയ്ത സ്വപ്നങ്ങൾ, നീ വലിച്ചെറിഞ്ഞതോ ഉയരേകിയ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു കവിത.
ഓക്കെ സാർ, അപ്പോൾ സാറിൻ്റെ കുടുംബവും കൂടെ ഒന്ന്.
കുടുംബം, ഭാര്യയും രണ്ട് മക്കളുമാണ്. മകൻ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്, മകൾ പ്ലസ് ടു കഴിഞ്ഞ്
ഒരു ഉപരിപഠനം അല്ലേ? ഓക്കെ.
ലഹരി മാഫിയ ഇന്ന് വിദ്യാർത്ഥികളുടെ ഇടയിൽ വളരെയധികം ഒരു വലയം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മായാവലയത്തിൽപ്പെട്ട നമ്മുടെ സമൂഹത്തിലെ വിദ്യാർത്ഥികൾ പലവിധ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ദൈനംദിന കാഴ്ചയായി മാറുന്നു. ഈ അവസരത്തിൽ നമ്മുടെ കുട്ടികളിൽ ലഹരി വിരുദ്ധ അവബോധം സൃഷ്ടിക്കേണ്ടത് ഉത്തരവാദിത്വം നമുക്കേവർക്കും ഏവരിലും നിക്ഷിപ്തമാണ്. കേരള സർക്കാർ നടത്തുന്ന ഉണർവ് പദ്ധതി കേരള പോലീസിൻ്റെ വളരെ സഹകരണ നല്ല സഹകരണത്തോടു കൂടി മുന്നോട്ട് നടക്കുന്ന ഈ പദ്ധതിയിൽ ഞങ്ങൾക്കും പങ്കാളികളാകാൻ കഴിഞ്ഞതിൽ കൃതാർത്ഥരാണ്. കഴിഞ്ഞ കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു അവലോകനം നോക്കുകയാണെങ്കിൽ കഴി ഈ വർഷം ആദ്യ മാസങ്ങളിൽ തന്നെ നടന്ന കൊലപാതകങ്ങളിൽ അൻപത് ശതമാനവും ലഹരിയുമായി ബന്ധപ്പെട്ട മയക്കുമരുന്ന് ഉപയോഗവുമായി ബന്ധപ്പെട്ടതാണെന്ന് അറിയുന്നത് തികച്ചും നമ്മളെല്ലാവരും വീണ്ടും ചിന്തിക്കുകയും അതിനെതിരെ എന്തെല്ലാം നമുക്ക് നടപടികൾ നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി ചെയ്യാൻ കഴിയും എന്നുള്ളതും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വാസ്തവത്തിൽ ഇത് കുട്ടികളിലേക്ക് അവബോധം സൃഷ്ടിക്കുന്നതിലൂടെ ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ അവർക്ക് മനസ്സിലാക്കാനും അതിൽ പോയി പെടാതിരിക്കാനുമാണ് ഈ ഒരു അവബോധം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. വിദ്യാർത്ഥികൾ നാളത്തെ പൗരന്മാരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അവരുടേതായ കോൺട്രിബ്യൂഷൻസ് സമൂഹത്തിലേക്ക് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മുടെ കുഞ്ഞുങ്ങൾ ആരും, അത് എൻ്റെ കുഞ്ഞെന്നോ ഞാൻ പഠിപ്പിക്കുന്ന കുഞ്ഞെന്നോ ഉള്ളതിലുപരി നമ്മളുടെ ചുറ്റുപാടുമുള്ള ഒരു കുഞ്ഞും ലഹരിക്ക് അടിമപ്പെടാതിരിക്കാനും അതിൻ്റെ യാതൊരുവിധ ദൂഷ്യവശങ്ങളിലേക്ക് പോകാ പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം ഈ സമൂഹത്തിലെ ഓരോ പൗരനിലും നിക്ഷിപ്തമാണ്. അതുകൊണ്ട് തന്നെ ഉണർവ് എന്ന പദ്ധതിയിൽ നമ്മൾ ഏവരും കൈകോർക്കുക. നമുക്ക് ഒരുമിച്ച് ഒരു ലഹരി വിരുദ്ധ നാട്ടിലേക്കായി കൈകോർക്കാം. Thank you.